നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പത്തനംതിട്ട സിറ്റിംഗ് MP ആയിട്ടുള്ള ആൻ്റോ ആൻ്റണി ഒരു വിവാദ പരാമർശം നടത്തുകയുണ്ടായി. അദ്ദേഹം ചില വോട്ട് ബാങ്കുകൾ ലക്ഷ്യമാക്കിയാണ് ആ വിവാദ പരാമർശം നടത്തിയത്. അദ്ദേഹത്തിന് ഒരു ആവശ്യമില്ലാത്തൊരു പരാമർശമായിരുന്നു. നമുക്കറിയാം, പുൽവാമയിൽ നമ്മുടെ ഏതാനും ജവാന്മാർ അതിദാരുണമായ രീതിയിൽ തീവ്രവാദി ആക്രമണത്തിൽ കൊല്ലപ്പെടുകയുണ്ടായി. അത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായിട്ടായിരുന്നു ആ സംഭവം. ആൻ്റോ ആൻ്റണിയുടെ പരാമർശം അതിൽ പാകിസ്ഥാന് എന്താണ് പങ്കെന്നും പാകിസ്ഥാന് പങ്കില്ല എന്നും ഇന്ത്യക്കകത്ത് തന്നെയുള്ള, അതായത് അദ്ദേഹം പറഞ്ഞു വെച്ചത് ഭരണകൂടത്തിൻ്റെയൊക്കെ കൈയുള്ള ഒരു അക്രമമായിരുന്നു നടന്നതെന്നും അങ്ങനെയാണ് നമ്മുടെ ജവാന്മാർ കൊല്ലപ്പെട്ടതും എന്ന തരത്തിലാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. ഒരുപക്ഷെ എനിക്ക് വലിയ ആശ്ചര്യമുണ്ടായ ആ ഒരു പ്രതികരണം നടത്തിയതിന് ശേഷവും BJPയുടെ ഭാഗത്തിൽ നിന്ന് അത് രൂക്ഷമായ രീതിയിലുള്ള ഒരു പ്രത്യാക്രമണമൊന്നും ഉണ്ടായില്ല. അതിനുള്ള നിരവധി പോയിന്റുകൾ അവിടെ കിടന്നിട്ട് ഒരുപക്ഷെ രാഷ്ട്രീയ മര്യാദ വെച്ചിട്ടായിരിക്കാം അവർ അങ്ങനെ ഇതേ നാണയത്തിൽ തിരിച്ചടിക്കാഞ്ഞത്. എന്നാൽ ആൻ്റോ ആൻ്റണി അടക്കമുള്ള കോൺഗ്രസ്സുകാരെ ഞാൻ ചിലത് ഓർമ്മിപ്പിക്കാം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമല്ലോ, രാഹുൽ ഗാന്ധിയുടെ പിതാവായ രാജീവ് ഗാന്ധി, അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു. അദ്ദേഹം നമ്മുടെ കേരളത്തിൻ്റെ തൊട്ട് അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വരവെയാണ് അദ്ദേഹം അവിടെ വെച്ച് കൊല്ലപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ കൂടെ അറിയാവുന്ന നാലുപേർ തിരിച്ചറിയുന്ന ഒരു പ്രാദേശിക നേതാവ് പോലും കൊല്ലപ്പെട്ടില്ല എന്ന കാര്യം അങ്ങേക്കറിയാമോ? അന്നേ ദിവസം തന്നെ ആ റാലിയിൽ പങ്കെടുക്കേണ്ടിയിരുന്ന സോണിയാഗാന്ധി പോലും അതിൽ പങ്കെടുത്തിട്ടില്ല എന്ന കാര്യം ആൻ്റോ ആന്റണിക്കറിയാമോ? അന്നേ ദിവസം തന്നെ അവിടുത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള ജയലളിത പോലും അതിൽ പങ്കെടുത്തിട്ടില്ല എന്ന കാര്യം അങ്ങേക്കറിയാമോ? രാജീവ് ഗാന്ധിയും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള സെക്യൂരിറ്റി ജീവനക്കാരും ഏതാനും ചില ആ പ്രദേശവാസികളുമാണ് ആ ഒരു ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത്. അറിയപ്പെടുന്ന ഒരു കോൺഗ്രസ് നേതാവ് പോലും ആ കൂടെ കൊല്ലപ്പെട്ടിട്ടില്ല. അപ്പോൾ അദ്ദേഹം കൊല്ലപ്പെടുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഇവർ അതിന് ചെല്ലാതിരുന്നതാണോ എന്ന് തിരിച്ചു ചോദിച്ചാൽ താങ്കൾ എന്തു പറയും? മാത്രമല്ല, ആ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടിയിട്ട് രാഹുൽ ഗാന്ധിനെ കുരുതി കൊടുത്തതാണോ എന്നൊരു ആരോപണം തിരിച്ചങ്ങോട്ട് ചോദിച്ചാലും താങ്കൾക്ക് മറുപടി ഉണ്ടാവുമോ? ഇത്തരം കാര്യങ്ങളൊന്നും BJP ചോദിച്ചിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ ചോദിച്ചിട്ടില്ല എങ്കിൽ അത് അവരുടെ രാഷ്ട്രീയ മര്യാദ കൊണ്ട് മാത്രമാണ് എന്നോർക്കുക. അല്ലാതെ താങ്കളെപ്പോലെ രാജ്യത്തിനെ ഇകഴ്ത്തിക്കൊണ്ട് രാജ്യത്തെ പട്ടാളക്കാരുടെ ജീവത്യാഗത്തിനെ പോലും അപമാനിച്ചുകൊണ്ട് ഒരു ചില പ്രത്യേക പോക്കറ്റിൽ നിന്ന് വോട്ട് കിട്ടാൻ, വോട്ട് തട്ടാൻ വേണ്ടി നടത്തിയ ഒരു വൃത്തികെട്ട പരാമർശമായി പോയി. ഒരുപക്ഷെ അന്ന് തന്നെ താങ്കൾക്കിതിനുള്ള മറുപടി തരേണ്ടതായിരുന്നു. അപ്പോഴും രാഷ്ട്രീയ മര്യാദ അല്ലെങ്കിൽ ഒരു മര്യാദ വെച്ചിട്ടാണെന്ന് പറയാമായിരുന്നത്. പക്ഷേ താങ്കളെ പോലുള്ളവർ അത് പിന്നീട് ആവർത്തിച്ചു പറയുന്നു. അതായത് ഞാൻ പറഞ്ഞ പരാമർശത്തിൽ ഉറച്ചു നിൽക്കുന്നു, എന്ത് കേസ് വേണമെങ്കിലും എടുത്തോട്ടെ എന്ന് ചോദിക്കും. കേസിൻ്റെ എടുക്കേണ്ട കാര്യമൊന്നുമില്ല, ഇതേ കാര്യം തിരിച്ചങ്ങോട്ട് പറഞ്ഞാൽ മതി. രാജീവ് ഗാന്ധി തല തകർന്നാണ് മരിച്ചത്. രാജീവ് ഗാന്ധി ആണെന്ന് ഉറപ്പിക്കണ്ടേ? അതിനുവേണ്ടി DNA test എടുക്കണം. ഈ DNA test എടുക്കാൻ വേണ്ടിയിട്ട് രാഹുൽ ഗാന്ധിയുടെ അല്ല DNA എടുത്തത് എന്ന് ഓർക്കുക. രാഹുൽ ഗാന്ധിയുടെ DNA എടുക്കണ്ട എന്ന് സോണിയാഗാന്ധി പറഞ്ഞു. പകരം പ്രിയങ്ക ഗാന്ധിയുടെയാണ് DNA എടുത്തത്. ഇത് വെച്ചിട്ടും ആരും ഈ കോൺഗ്രസിനെ തിരിച്ച് ഇതേ രീതിയിൽ അപമാനിക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നുകൂടി ആൻ്റോ ആൻ്റണി മനസ്സിലാക്കണം. സംഗതി ഇത്രയേ ഉള്ളൂ. ബോഫേഴ്സ് കേസും മറ്റുമൊക്കെയായിട്ട് വലിയ വിവാദമായി നിന്ന ഒരു സമയമായിരുന്നു അത്. അന്ന് കോൺഗ്രസ് തോറ്റുപോകുമെന്ന് ആളുകൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണത്. അന്ന് തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടിയിട്ട് രാജീവ് ഗാന്ധി എന്ന യുവാവായിട്ടുള്ള, ഇന്ന് രാഹുൽ ഗാന്ധിയെ പറയുന്ന പോലെയല്ല, അന്ന് വളരെ ചെറുപ്പത്തിൽ തന്നെ പ്രധാനമന്ത്രിയായ വ്യക്തിയാണ് രാജീവ് ഗാന്ധി. അത് താരതമ്യേന യുവാവായിട്ടുള്ള രാജീവ് ഗാന്ധിനെ ഈ കോൺഗ്രസ് പാർട്ടി കുരുതി കൊടുത്തതാണ് എന്ന് BJPക്കാരോ ആരെങ്കിലും തിരിച്ചങ്ങോട്ട് ആരോപിച്ചാൽ താങ്കൾക്ക് എന്ത് മറുപടി പറയാനുണ്ട് എന്നുകൂടി ആലോചിച്ചിട്ട് വേണം ഇതേപോലുള്ള പൊട്ടത്തരങ്ങൾ. അതും ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, ചില പോക്കറ്റിൽ നിന്നുള്ള വോട്ടുകൾ അത് തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് അവരെ പ്രീണിപ്പിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുമ്പോൾ അതേ അളവിലോ അതിൻ്റെ ഇരട്ടി അളവിലോ തിരിച്ചങ്ങോട്ടും കൂടി അതേപോലുള്ള വരും എന്ന് ഓർമ്മ വേണം. അത് വെച്ചുകൊണ്ട് മാത്രമേ ഇനി മേലിലെങ്കിലും ഇത്തരം പ്രസ്താവനകൾ നടത്താവൂ. അല്ലെങ്കിൽ രാജീവ് ഗാന്ധിനെ കൊലയ്ക്ക് കൊടുത്തതാണോ സോണിയാഗാന്ധിയും കൂട്ടരും എന്നൊരു ചോദ്യം ചോദിച്ചാൽ നിങ്ങൾക്ക് അതിന് കൃത്യമായ ഒരു മറുപടി തരാൻ പറ്റില്ല എന്ന് ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. ഇന്നും കോൺഗ്രസിന് അതിന് കൃത്യമായ ഒരു മറുപടി തരാൻ പറ്റില്ല എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. Web desk Karma News.